വരവൂർ കുമരപ്പനാലിൽ ശക്തമായ കാറ്റിലും മഴയിലും ഭീമൻ തേക്ക് മരം കടപുഴകി വീണ് വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. പട്ടത്ത് വളപ്പിൽ വീട്ടിൽ മണിയുടെ വീടിന് മുകളിലേക്കാണ് ഇന്ന് പുലർച്ചെ 3 മണിയോടെ ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വീട്ടുപറമ്പിൽ നിന്നിരുന്ന വൻ തേക്കുമരം കടപുഴകി വീണത്. ജെയ്സൺ ചാമോളപ്പിൽ ചേരുന്നു. ജെയ്സൺ, നേരത്തെ പത്തനംതിട്ടയിൽ നിന്നടക്കം വലിയൊരു തേക്കുമരം വീഴുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഈ തൃശൂരിൽ ഈ മരം എന്നിട്ട് വെട്ടിമാറ്റിയോ?
റോഷ്നി, ഇന്ന് പുലർച്ചെ 3 മണിക്കാണ് സംഭവം ഉണ്ടാകുന്നത്. കനത്ത മഴയാണ്, ഇപ്പോഴും മഴ തുടരുക തന്നെയാണ്. ഇതിനിടയിലാണ് വീടിന് സമീപത്ത് നിന്ന വലിയ തേക്ക് മരം വീടിന് മുകളിലേക്ക് വീഴുന്നത്. ഈ സമയത്ത് മണിയും അച്ഛൻ ഭാസ്കരനും ഭാര്യ ദിവ്യയും 3 മക്കളും വീടിനകത്തുണ്ടായിരുന്നു. എന്തോ വലിയ ശബ്ദം കേട്ട് ഇവർ വീടിന് പുറത്തേക്ക് ഇറങ്ങി ഓടിയപ്പോഴാണ് ഒരു വലിയ തേക്ക് മരം സ്വന്തം വീടിന് മുകളിലേക്ക് വീണ് അതിന് വീടിൻ്റെ ഒരു പകുതിയിലധികം ഭാഗം പൂർണ്ണമായും തകർന്ന അവസ്ഥ ഉണ്ടാകുന്നത്. ഇവർ ഓടി രക്ഷപ്പെട്ടത് കൊണ്ട് മാത്രം ഇവർ രക്ഷപ്പെട്ടു, ഇവരുടെ ജീവൻ തിരിച്ചു കിട്ടിയെന്ന് പറയേണ്ടി വരും. അത്രയേറെ വലിയൊരു അപകടമാണ് ഉണ്ടായത്. പുലർച്ചെ 3 മണിക്കായിരുന്നു. ഇവരെ മറ്റൊരു വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. തേക്ക് മരം പൂർണ്ണമായി മുറിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇനി ഈ വീട്ടിൽ കയറി താമസിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ കൂടി ഉണ്ടായിരിക്കുന്നു റോഷ്നി.
ഓക്കെ, പൂർണ്ണമായും ആ വീട് തകർന്നിരിക്കുന്നു, ആ മരം വീണ എന്നാണ് തൃശ്ശൂരിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്.